മൊബൈൽ താത്ത് വെച്ചാൽ അങ്ങനെ എനിക്കൊരു കുളിസിയും പിടിക്കാനുള്ളതാണ്. അമ്മയുടെ ഉടായ്പൊന്നും അവൻ്റെ അടുത്ത് നടക്കത്തില്ല. ഞങ്ങളുടെ കുരിപ്പ് സൂപ്പർ. ഓ ഓ ഇങ്ങോട്ടൊന്ന് വന്നേ, എത്ര നേരം കൊണ്ട് നോക്കുവാ. വാ വാ ഇങ്ങോട്ട്, അമ്മ വിളിക്കുന്നു, ഓടി വാ. സൂപ്പറിങ്ങ വന്നേ, അതിശയം കാണാ, ചുമ്മാ പറയുകയല്ല. ഞങ്ങളുടെ കുരിപ്പ് സൂപ്പർ. ആ ഇങ്ങോട്ടുണ്ട് വന്നേ, ഓടി ഓടി വന്നേ, ഓടി ഓടി വന്നേ. എവിടെ പോന്ന്? എങ്ങോട്ട് പോന്ന്? എവിടെ ആയിരുന്നു ഇത്ര നേരം? ഏ ചൂപ്പ് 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 എവിടെയായിരുന്നു ചൂപ്പ്? അമ്മ നോക്കുന്നമ്മേ ചൂപ്പ്.
ആണോ?
ആ അമ്മ സൂപ്പർ നോക്കുന്നു. എവിടെയായിരുന്നു? എന്താ പറ്റി ഇവനെയോ?
ഞാൻ കുളിപ്പിക്കാതെ തോന്നുന്നു. ഇതിനകത്ത് വെള്ളം ഒഴിച്ചു.
ഒന്ന് പിടിച്ച് കുളിപ്പിക്കണം, എനിക്ക് പേടി അവനെ പിടിക്കാനൊക്കെ. കൈയും കാലും പിടിച്ച് കെട്ടി വെച്ചിട്ട് കുളിപ്പിക്കണം. അയ്യോ ഇവനെ കുളിപ്പിക്കുകയൊക്കെ. അവനെന്തോ മനസ്സിലിതാ പോന്നു, തുള്ളി തുള്ളി കിടന്നു. എന്തിനടാ മോനെ നിനക്ക് പ്രശ്നം?
അവൻ്റെ
കരയുവാ. സൂപ്പറിനെ പിടിച്ച് കുളിപ്പിക്കാനുള്ള പ്ലാനാണ്, അറിയില്ല നടക്കുമെന്ന്. ചീറ്റിപ്പോകാൻ ചാൻസ് കൂടുതലാണ്, എങ്കിലും ഒന്ന് ട്രൈ ചെയ്യുവാണ്. നോക്കുന്നോ മാ? നോക്കുന്നോ?
ആ പോന്നു,
തക്കം കിട്ടിയാലേ നടക്കത്തുള്ളൂ.
കറണ്ട് പോന്നു.
അമ്മയുടെ ഉടായ്പൊന്നും അവൻ്റെ അടുത്ത് നടക്കത്തില്ല.
ഇങ്ങോട്ട് വന്നു ഒന്നും അയ്യോ.
ആ ആ ആ ആ അവന് മനസ്സിലായി. കുളിച്ചിട്ടേ ഇല്ല. ആ വീണ് വീണ് എടുത്ത് എടുത്ത് നമ്മൾ സൂപ്പറിനെ കുളിപ്പിക്കാൻ പോവാ. വേണമേ, സൂക്ഷിച്ചും കണ്ടും വേണമേ.
എൻ്റെ തലയിൽ ഇച്ചിരി വെള്ളം ഒഴിക്കും, തലയിൽ ഇച്ചിരി വെള്ളം ഒഴിക്കും.
അയ്യോ
മൊബൈൽ
ആ മൊബൈൽ താത്ത് വെച്ചാൽ അങ്ങനെ എനിക്കൊരു കുളിസിയും പിടിക്കാനുള്ളതാണ്.
ഇച്ചിരി വെള്ളം
ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. സൂപ്പറേ ഒന്നുമില്ലടാ, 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 ഒന്നുമില്ലടാ. അയ്യോ ബഹളം വെക്കല്ലേടാ മോനെ. സൂപ്പറ്
എൻ്റെ തലയിൽ ഇച്ചിരി വെള്ളം ഒഴി.
ഇച്ചിരിയും കൂടി. ഒന്നുമില്ലടി വാവേ, ഒന്നുമില്ലടി വാവേ. ആ തലയിലൊഴിക്കുന്നതിന് അവൻ ബഹളം വെക്കുന്നതിനോ.
പുറത്തേക്കള
ഓ ഓ ഓ ഓ യൂ ഇച്ചിരി വെള്ളം ദേഹത്ത് വീണ എന്തുവാ ഇത്ര പ്രശ്നം? അവൻ്റെ മൂക്കി വീണോ? ഇല്ലല്ലോ. മൂക്ക് മൂക്കങ്ങ് തുറക്കും, മൂക്കിലങ്ങ് വെള്ളം കള മതി.
ഇച്ചിരി വെള്ളത്തിൽ വെള്ളം ഒഴി, ഇച്ചിരി വെള്ളം ഒഴിച്ച.
ഏ അയ്യോ.